അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് garden വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഹാങ്ങിങ് പോട്ടൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. അപ്പോൾ കുറച്ച് നമ്മൾ നാളെ വെച്ച് ചെറിയ ചട്ടിയിലൊക്കെ ആക്കി വെച്ചിനു. അപ്പോൾ അതൊക്കെ അത്യാവശ്യം കുടിച്ചിക്കണം കേട്ടോ. ഇതാണ് ഫ്ലെയിം വയലറ്റ്. പേരൊക്കെ കേട്ടാ അന്തം വിടും. എന്താ എപ്പീഷ്യ പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ഗ്രീൻ കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇവിടെ ഹാങ് ചെയ്യണം. അപ്പം പിന്നെ ഇതിന്റെ വേറൊരു കളറാണ്. ഏകദേശം ഒക്കെ പിടിച്ചിക്കണ്. അപ്പം ഇവിടെ കാണിച്ചു തരാം. എന്നിട്ടൊരു ഇവിടെ ഉണ്ട് കേട്ടോ, ഇതിലൊന്നുണ്ട്. ഇതൊക്കെ വെക്കണം. പിന്നെ കുറച്ച് എന്താ ചട്ടിയിൽ നിറക്കാനെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം എപ്പീഷ്യ ഫ്ലെയിം വയലറ്റ് പറഞ്ഞിട്ടുള്ള ചെടിയാണ് കേട്ടോ നമ്മൾ എന്താ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പോണത്. നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ചെറിയ മഴ ഉണ്ട്. അപ്പം മഴ നോക്കിയാൽ വീഡിയോ എടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് കേസ്. വരൂ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളെ ഗാർഡന്റെ വർക്ക് ഷോപ്പ്, അതായത് വർക്ക് ഏരിയ എന്നൊക്കെ പറയുന്ന സ്ഥലം ഇതാണ് കേട്ടോ. കുറേ അലങ്കോലായി കിടക്കുകയാണ്. അപ്പൊ ഇവിടെ ദാ ഈ ചെടികളാണ് കേട്ടോ ഞാൻ എന്താ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. ഇതാ ഇവിടെ ഉണ്ട് അതിന്റെ വേറൊരു വെറൈറ്റി. അപ്പൊ ഇതൊക്കെ ആ നല്ലോണം ചെടികളൊക്കെ ഉണ്ടാക്കിയ ആ സമയത്ത് അങ്ങോട്ട് ഇതാക്കി വെച്ചതാണ്. തന്നെ വെയിലായിട്ട് നനച്ചു കൊടുക്കണം. അപ്പം ഒരുപാടായിട്ട് ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കിയിട്ടത്. ഇനിയിപ്പോൾ അത് ഒക്കെ ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ. അപ്പം ഇന്നാൾ കുറേ പോട്ടുകളൊക്കെ വാങ്ങിയില്ലല്ലോ, അപ്പം അതിക്കൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ചെടിനോട് ഇൻട്രസ്റ്റ് ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് മുതലേ ഉണ്ട് കേട്ടോ. ആറാം ക്ലാസ് അഞ്ചാം ക്ലാസ് മുതലേ ഉണ്ട്. പിന്നെ ഈ ഫ്ലെയിം വയലറ്റിനെ കുറിച്ച് പറയുമ്പോഴേ എനിക്ക് ഓർമ്മ വരും എൻ്റെ ഒരു ഫ്രണ്ടിനെയാണ്. അപ്പം ആദ്യം ഞാൻ ആ ചട്ടി കൊണ്ടിട്ട് എന്നിട്ട് പറയാം, ചട്ടികളൊക്കെ വാങ്ങിയിട്ട് കേട്ടോ. ഇത് ഇനി നമ്മളിങ്ങനെ ഇതിൽ സെറ്റാക്കാൻ എന്നാൽ ഇത് വാങ്ങിയില്ല ചീത്തയും കിട്ടും. അപ്പൊ നമുക്കത് വേഗം ഇതാക്കാം, റെഡിയാക്കാം. പിന്നെ ഈ ഫ്ലെയിം വയലറ്റിനെ കുറിച്ച് പറയുമ്പോഴേ ഇതാ ഇതിന്റെ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ മണ്ണ് നിറക്കാൻ വേണ്ടി കൊടുന്നിട്ടോ മണ്ണിന് അതിലുണ്ടായതാണ് കേട്ടോ. വെറൈറ്റി ആണ്. അപ്പൊ അത് മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇവിടെ നമുക്ക് മണ്ണ് സെറ്റ് ആക്കാം. ചേരാട്ടൊക്കെ ഉണ്ട് ഗേസ്. ഇത് അന്നത്തെ മണ്ണാ, കുറേ മുമ്പ് വെച്ച മണ്ണാണ്, ഇപ്പത്തതൊന്നുമല്ല. പിന്നെ ബാക്കി മണ്ണും കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ഈ ചട്ടിയിലൊക്കെ നിറച്ചിട്ട് ഇതാക്കട്ടോ. അപ്പൊ എന്റെ അസിസ്റ്റന്റ് വരുന്നുണ്ട് കേട്ടോ. അസിസ്റ്റന്റിന്റെ മുഖം കാണൂല ഗേസ്. ഇവിടുത്തെ അമ്മയാണ് കേട്ടോ, കറളായിത്തെ അമ്മയാണ്, ഇക്കാന്റെ അമ്മയാണ്. അപ്പം ഇമ്മയാണ് ചെടി ഞാൻ നനക്കാത്തപ്പോഴൊക്കെ ഉമ്മയാണ് കേട്ടോ നനക്കല്. ക്ലാസ്സിനൊക്കെ പോയി വൈകിയൊക്കെ വരുമ്പോത്തിന് ഉമ്മയാണൊക്കെ നനച്ച് സെറ്റ് ആക്കല്. ഇവിടെ ചെടീനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ ഞാൻ കിട്ടുക. ഇവിടെ ചെടീനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ എന്ന് പറഞ്ഞാല് അത് ഉമ്മയാണ് കേട്ടോ. ഉമ്മയാണ് നടക്കുക. ഒരു നാത്തൂനൊക്കെ ഉണ്ട് ചെറുത്, ഇതാ വീഡിയോ എടുക്കുന്നുണ്ട്. ഒന്നിനും പറ്റൂല, ചെടി നനച്ചിടാനൊന്നും പറ്റൂല. ഓള് നനക്കൊന്നുമില്ല, ഓക്ക് ഇതിനോട് കമ്പല്ല. ഓള് നല്ല ചിത്രം വരക്കൂട്ടോ. അപ്പൊ അങ്ങനത്തെ പരിപാടിയാണ് നോക്കില്ലത്. അപ്പൊ ഇമ്മയാണ് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യല്. അപ്പൊ ഞങ്ങളിപ്പോ ഇനി ഗാർഡന് കുറച്ചൊക്കെ കഴിയുമ്പോ ഞങ്ങൾ നല്ല സെറ്റപ്പ് ആക്കും. അപ്പൊ ഞങ്ങൾ മണ്ണൊക്കെ സെറ്റ് ആക്കട്ടെ. എന്നിട്ട് ഇങ്ങനെ ഓരോ ചെടീന്റെ പേരും പറഞ്ഞാൽ നിങ്ങൾ അന്തം വിടും. കാരണം ഇതിന്റെ പേരൊക്കെ അറിയാം, ഇതിനോട് ഇൻട്രസ്റ്റ് ഇല്ലാതല്ലേ ഞാന്.
ഇനിയൊക്കെ പുകത്താൻ ഞാൻ തന്നെ മതി. ഇപ്പൊ ഈ ഒരു ചെടീനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഞാൻ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് മുതലേ ചെടീനോടുള്ള ഇൻട്രസ്റ്റ് തുടങ്ങി കേട്ടോ. നമ്മൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഓരോ പെരയിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ പറിച്ചു കൊണ്ടുവരും, പെരയിൽ വെക്കും അങ്ങനെ. പിന്നെ ഈ എട്ടാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് കൂടുതലായിട്ട് ഇതിക്ക് അങ്ങോട്ട് ഇതായത്. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ട്, അസ്ന. അപ്പൊ പറയാൻ വന്നത്, ഓള് ഞാൻ ഭയങ്കര മത്സരിക്കാരും. അതന്ന് പോപ്പിച്ചെടിയാണ് കേട്ടോ. പോപ്പിച്ചെടി കൊണ്ട് പല പല വെറൈറ്റി പോപ്പിച്ചെടികൾ ഇങ്ങനെ കേസിൽ വെച്ച് ഓളെ വീട്ടിൽ നിന്ന് എനിക്ക് തരും, ഞാനും തരും. ചോദിക്കുമ്പോൾ ചെറിയ പൊട്ടൊക്കെ തരുള്ളൂ. കാരണം എന്താ അത്രയും ഉഷാറിലുണ്ടായി നിൽക്കണ അത് ആരായാലും ഇപ്പോഴാണ്, അന്നൊക്കെ ചെറിയ പൊട്ട തന്നിട്ടുള്ളൂ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ചെടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൽ പറിച്ചു കൊടുക്കുമ്പോഴും ഇപ്പൊ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓക്കും പോപ്പിച്ചെടി നല്ലോണം ഞങ്ങൾ നല്ല ഇൻട്രസ്റ്റിൽ ഇങ്ങനെ ഉണ്ടാക്കുവേ. അപ്പോൾ മത്സരിക്കാരും ഞാനിവിടെ പഠിത്തത്തിനും മത്സരമാണ്, അതേപോലെ തന്നെ ചെടികൾ ഉണ്ടാക്കാൻ ഭയങ്കര മത്സരിക്കാരം കേട്ടോ. അപ്പൊ എന്താ പറയാന്ന് വെച്ചാൽ ഒരു 2 വർഷം മുമ്പ് ഞാൻ ഇതിന്റെ ഹാങ്ങിങ് പോട്ട് പ്ലാന്റ്സിന്റെ ഒക്കെ വീഡിയോ വിട്ടീനി. അതിലിപ്പോ ഇതിന്റെ വെറൈറ്റികൾ ഇങ്ങനെ കാണിച്ചിരുന്നു. അതിലുണ്ട് പിന്നുണ്ട് ആ വീഡിയോ കണ്ടിട്ടുണ്ട് ഓള് വിളിച്ചിന്, ഓളെ വീട്ടില് ഇവിടെ അല്ലാത്തീന്റെ വേറെ കളറുണ്ട്, ഞാൻ എൻ്റെ അസിന്റെ അടുത്ത് കൊടുത്തേക്കാ, ഈ എൻ്റെ ഇത് തരുമോന്ന് ചോദിച്ചിട്ട്. ഓള് ഇപ്പോഴും ചെടിനോട് ഓക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, ഓളവിടെ ഉണ്ടാക്കുന്നുണ്ട്, കെട്ടിച്ചോടത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അന്ന് മുതലേ പോപ്പിച്ചെടി അന്ന് ഞങ്ങളെ മെയിൻ ഐറ്റം എന്ന് പറയണതേ. പിന്നെ നമുക്ക് നല്ലോണം പോപ്പിച്ചെടി ഇവിടെ ഉണ്ടായിന് കേട്ടോ. പോപ്പിച്ചെടിന്റെ ആ വീഡിയോ ഉള്ളൊരു ഇതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് മണ്ണ് നമുക്ക് ഇങ്ങോട്ട് കൊടുന്ന് സെറ്റ് ആക്കട്ടോ. ഇത് ഇവിടുന്ന് നിറക്കാം. കാരണം ഇവിടെ പറഞ്ഞില്ലേ നമുക്കിവിടെ ആദ്യം കിണറേനി. കിണർ പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വേണ്ട ഞാൻ പറഞ്ഞു, ഞാനൊക്കെ വരുന്നതിന് മുമ്പ് ഇവിടെ കിണറേനു. ആ കിണർ അതാണ് ഈ മുറ്റത്തിന്റെ ഈ ഒരു ഭാഗം മാത്രം ഇവിടെയൊക്കെ കട്ട പതിച്ച് ഇവിടെ ഇങ്ങനെ ഇല്ല കേട്ടോ. അത് മണ്ണിട്ട് അമ്പി അമ്പി നല്ലോ അമ്പിന് ശേഷമാണ് ഇവിടെ അത് നിരപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ നിറച്ച് പോപ്പിച്ചെടിയേനു. ഇതിന്റെ വീഡിയോ ഞാൻ ലിങ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, അടിയിൽ കമന്റിൽ എന്താ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മണ്ണിട്ടിട്ട് ഇവിടുന്ന് നടക്കട്ടോ. അപ്പോൾ മണ്ണ് പോവുകയാണെങ്കിലും ഇവിടേക്കല്ലേ പോവുള്ളൂ. നമുക്ക് മണ്ണ് കൊണ്ടുവരാം. അമ്മ ചാക്കൊടുക്ക് പിടിച്ചോ നമുക്ക് കൊച്ചു പാടി. അപ്പൊ ഇതന്ന് നമ്മള് മണ്ണ് കൊടുന്ന് വെച്ചതാണ് ചാക്കില്. അതുകൊണ്ട് ഇപ്പൊ ഉപകാരമായി. എന്താ അവിടുന്ന് നമ്മൾ തൊടുകൊടുത്തല്ലേ മണ്ണ്? ആ അമ്പലപ്പടിക്കന്ന് അങ്ങനെ മണ്ണ് കിട്ടിയ സമയത്ത് കൊടുന്നതാണ് കേട്ടോ, കൊടുന്നതാണ്. ഇത് ഞാൻ അവിടെ കൊണ്ടുപോയിടാം അല്ലേ? നമുക്ക് അങ്ങനെ അവിടെ കൊണ്ടുപോയി വെക്കാം. നമുക്ക് കുറച്ച് ഒഴിഞ്ഞ സ്ഥലമായി കിട്ടും ചെയ്യുമല്ലോ. ഉഷാറിലുണ്ടാക്കും ചെയ്യാം. നല്ല കറുത്ത മണ്ണാണ് കേട്ടോ, നല്ല മണ്ണാണ്. നമ്മളേ പൊതുവെ പറയുകയാണെങ്കിൽ എല്ലാത്തിനും നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ വിചാരിച്ചാലും ചെറിയ സമയമെങ്കിലും അതിന് വേണ്ടിയിട്ട് മാറ്റിയേക്കണം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആണെങ്കിലും. കാരണം നമ്മൾ പിന്നേക്ക് മാറ്റി വെക്കരുത്, കാരണം നമുക്ക് സമയം ഉണ്ടാവില്ല.
എന്താ പറയണത്, ഓക്കാണ് പറഞ്ഞു കൊടുക്കണേ, വീഡിയോ എടുക്കണ ഓക്കണ്ട പറഞ്ഞു കൊടുക്കണേ, നിങ്ങൾക്കും കൂടി ആയിക്കോളൂ. നാത്തൂനാണ് കേട്ടോ, ചെറിയ നാത്തൂനാണ്. ഓള് പ്രൊഡക്റ്റ് ഡിസൈനിങ്ങിന് പഠിക്കാണ്. ഓളൊക്കെ ഞാൻ വീഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഓള് വീട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ ഇട്ടിക്കണതുകൊണ്ട് വീഡിയോ വരൂല ചോദിച്ചോ. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ്, ഒരു ദിവസം ഒരു 5 ഒരു 10 മിനിറ്റ് ആണെങ്കിലും അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. അത് നമ്മൾ ചെയ്യും വേണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ ഒരു ശീലമായിട്ട് മാറുള്ളേ. അപ്പം ഞാനെല്ലാം തികഞ്ഞ ആളാണ് എന്നല്ല പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കി വെച്ചാൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. മറ്റേത് വെറും പഠിത്തം കഴിഞ്ഞിട്ട് മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് അതിനുള്ള നേരം കിട്ടൂല. അപ്പം എല്ലാം ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഒക്കെ വേണ്ടി ഒക്കെ വേണ്ടി വരും.
അത്ര മതി. ഇനി നിറച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം.
മാണിയെടുക്കാം കേട്ടോ. പോകണ്ടല്ലോ.
ഇപ്പം എത്ര മണ്ണ് മതി, നമുക്കത് ചട്ടിയിലൊക്കെ ആക്കാം കേട്ടോ. എടുത്തോണ്ടിട്ട് നമുക്ക് ചെടികളൊക്കെ പറിക്കണം. അതിന് മുമ്പേ ഇന്ന് കുറേ മുമ്പ് കൊണ്ടുവന്നിട്ട് ചകിരിച്ചോറ് കേട്ടോ. കവറൊക്കെ പയ്യതേക്കണ്, ഇതിലേക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ ഈ ഇരക്കെ നമ്മൾ ശരിയാക്കും കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് അതൊരു ഉഷാറല്ലേ നിൽക്കണില്ല. നമ്മൾ ഓരോരോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആദ്യമായിട്ട് ഒന്നും കൂടി നമ്മൾ ഫസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം കുറച്ച് സമയമൊക്കെ എടുക്കും, നല്ലോണം ഉഷാറാക്കും. ഒരു 2-3 മാസമൊക്കെ കഴിയുമ്പോൾ ഞങ്ങളെ garden കാണുമ്പോൾ നിങ്ങൾ അന്തം വിടും. അങ്ങനെയാക്കും ഞങ്ങൾ. പക്ഷെ ഇതിനായിട്ട് മെനക്കെട്ട് ഫുള്ളായിട്ട് നമുക്ക് നിൽക്കണില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സമയം ഇങ്ങനെ അങ്ങനെ ആക്കി ആക്കി അങ്ങനെ പെട്ടെന്ന് ഉണ്ടായാൽ എന്താ പറയുക, പെട്ടെന്ന് പോകും. അപ്പം നമ്മൾ ആക്കം പോലെ തുടങ്ങുക. അപ്പം ആക്കം പോലെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് ദീർഘകാലം നിലനിൽക്കും. അതാരാ അപ്പം നമുക്ക് ഇത് മിക്സ് ആക്കി കൊടുക്കട്ടോ. ഇത് മിക്സ് ആക്കി കഴിഞ്ഞിട്ട് കാണിച്ചറിഞ്ഞ് നമ്മൾ വെച്ച് കൊടുക്കുന്ന ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. കുഴപ്പമില്ല. അപ്പോൾ മഴയൊക്കെ പോയി ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട് ഗേസ്. അപ്പം നമുക്കിങ്ങനെ ചെറിയതൊക്കെ എടുക്കട്ടോ. ഇത് നമ്മളെ വർക്ക് ഏരിയ ആണ്, അതുകൊണ്ട് കുറച്ചങ്ങനെ അലങ്കോലമായി കിടക്കും. അതൊക്കെ ഇനി ശരിയാക്കണം. ഇവിടെ നിന്നും കുറച്ചെടുക്കാം. നമ്മൾ ഫുൾ ചെയ്ത് വെക്കാൻ വിചാരിച്ചു, കാരണം എന്താ നമ്മൾ പൂവുണ്ടാവും, അപ്പം നല്ല രസമാണ് കാണാൻ. സ്കൂളിൽ പഠിച്ചിനന്നൊക്കെ ചെടിക്കായിട്ടേനി സ്കൂൾ പോയിന്. സ്കൂൾ പോയത് കൂട്ടുകാരത്തികളോട് കൊണ്ടുവരാൻ പറയും, ഓലൊക്കെ കൊണ്ടുവരും, ഇഷ്ടം പോലെയാണ്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇപ്പം നമ്മൾ ഇത്ര എടുത്തുക്കണ്, ഇത് നമുക്ക് വെച്ച് കൊടുക്കട്ടോ. നമുക്ക് വെച്ച് കൊടുക്കാം, എന്നിട്ട് ബാക്കി ഇതാക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കാം. ഇതിന്റെ അടിയിൽ വേണമെന്നുണ്ടെങ്കിലേ ചകിരിന്റെ അത് വെക്കാം, തൊപ്പ വെക്കാം. പക്ഷെ ഇതിനാകെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത് വെക്കണില്ലേ. ചിലവരുടെ കല്ലൊക്കെ വെച്ച് കൊടുക്കും, അതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നണില്ല. ഇപ്പൊ നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ.
ഇവിടെ വരെ വരും ട്ടോ ഈ മാവിന്റെ.
ആ കുഴപ്പമില്ല. ഏകദേശം ഇത്ര നിറച്ച് കൊടുത്താൽ മതി. കാരണം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ പിന്നെ ചട്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ വെയിറ്റ് കൂടും ചെയ്യും.
അവിടുന്ന്
വേണ്ട, എത്ര നറക്കാൻ തുടങ്ങിയമ്മാ, നറക്കാൻ തുടങ്ങി. ഇതിൽ ചകിരിച്ചോറ് ഇട്ടിക്കണതേ, ചകിരിച്ചോറ് ഇതിൽ ഇട്ടിക്കണ എന്തിനാന്ന് വെച്ചാൽ കനം കുറയും, ചട്ടീന്റെ കനം കുറയും. പിന്നെ വെള്ളത്തിന്റെ പൂല് അങ്ങനെ നിൽക്കുകയും ചെയ്യും. മറ്റേത് പറഞ്ഞാൽ നമ്മൾ തൂക്കിയിടുമ്പോൾ ഇതിന്റെ അടിയിൽ കൂടെ വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ പോരും. അപ്പോൾ ഒരു നനവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചകിരിച്ചോറ് വാങ്ങാൻ കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കട്ടയായിട്ടും കിട്ടും, അല്ലാതെയും കിട്ടും കേട്ടോ. ചട്ടി കണ്ടാൽ ഈ രണ്ടെണ്ണം ഒട്ടിയ പോലെ ഇത് ഒന്നാണ്. ഞാൻ കുറേ കഴിയുമ്പോൾ കുടിച്ച് ഞാൻ നോക്കണം. ഇതൊക്കെ നിറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതിന്റെ ഹോളില്ലേ ഇങ്ങനെ തുറന്നു കൊടുത്തേക്കണം. എന്നിട്ട് നമ്മൾ ഈ ചകിരിന്റെ തൊപ്പയാണ് ഇത് വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുത്താൽ പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നമ്മൾ നനക്കുമ്പോഴൊക്കെ മണ്ണൊന്നും അതിന്റെ ഉള്ളിൽ കൂടെ നന്നായിട്ട് ഒലിച്ചു പോരൂല. പിന്നെ ചട്ടീന്റെ അടിയിൽ ഇങ്ങനെ നനവും വെള്ളമൊക്കെ നിൽക്കും. മറ്റേ നമ്മൾ തൂക്കിയിടുമ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ വെള്ളം പോന്നു കഴിഞ്ഞാൽ പിന്നെ നനവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്കിത് വേനൽക്കാലത്തൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ. പിന്നെ ഇപ്പോഴും ഉപകാരമാണ്, മഴക്കാലത്ത് ഉപകാരമാണ്, മണ്ണ് പോകില്ലല്ലോ. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ എന്താ ചാണകപ്പൊടി, എല്ലുപൊടി അതൊക്കെ മിക്സാക്കുക. ഞാനിത് മിക്സാക്കി കൂട്ടി വെച്ചിരുന്ന മണ്ണാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതാക്കാത്തത്. പിന്നെ ഇപ്പം ഞാൻ ചകിരിച്ചോറ് വെച്ചിരുന്നു, ഫുള്ളായിട്ടില്ല, കുറച്ച് മണ്ണിൽ തന്നെ ഒന്ന് മിക്സാക്കി. കൊച്ചു പറയണേ ഫുള്ളായിട്ട് ഫ്ലെയിം വയലറ്റ് വെക്കണ്ട. ഞാൻ നാത്തൂനാണ് കേട്ടോ കൊച്ചു, ഞാൻ പിന്നെ പറയാം വിചാരിച്ച ആരാ കൊച്ചു, അവളെ വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരാ കൊച്ചു. നമുക്ക് ആ പേര് ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വരാം ഫുള്ളായിട്ട് ഇത് വെക്കേണ്ട താത്താ പറയാം. അപ്പം ഞാൻ വിചാരിച്ചു വേറെ 2-3 ചെടികളുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ ഏകദേശം 1 2 3 4 5 6 7 8 9 9 ചട്ടികളുണ്ട്. അപ്പം എന്ത് നമുക്ക് ഈ ചട്ടികൾ നിറക്കണ പണി നമ്മളിങ്ങനെ കുറച്ചീച്ച് കുറച്ചീച്ച് എടുക്കുക. ഫുള്ളായിട്ട് വൈകുന്നേരം വരെ ഇതിമ്മ കൂടിക്കഴിഞ്ഞാലേ അവിടെ മടുക്കും. നമ്മൾ കുറച്ചീച്ച് കുറച്ചീച്ച് എടുത്തിട്ട് നമുക്ക് എന്താക്കാം, വലിയ ഒരു ബ്യൂട്ടിഫുൾ garden ആക്കി മാറ്റാം. അപ്പോൾ മണ്ണ് ഇവിടെ മൂടി വെച്ചിക്കണ്. എന്നാ മഴ പെയ്ത് കഴിഞ്ഞാലേ ആകെ അങ്ങോട്ട് ഇതാവൂല. മൂടി റെഡിയാക്കി വെച്ചിട്ടോ. ഈ തൈകൾ നമുക്ക് വെച്ച് കൊടുക്കണം. ഞാൻ വേറെ 2-3 തൈ കൂടിയും കാണിച്ചു തരാം.
ഓരോ തൈകളെ പേരാളൊക്കെ കേട്ടാലേ ഞങ്ങളന്ന് വിടും. അറിയണോലാണെങ്കിൽ അന്ന് വിടും കേട്ടോ, അറിയാത്തോല് കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു ചെടിയാണ് ഇത്. ഇതാ ഇതാ ഇത് ഇത് ഈ ഒരു ചെടിയാണ്. കാണിച്ചു കൊടുത്ത് വെച്ചോ. ഇതിന്റെ പേരെന്താണ്? വാണ്ടറിങ് ജൂ ആണ് കേട്ടോ ഈ ഐറ്റംസിന്റെ പേര്. ഞാൻ പറഞ്ഞത് ഇതാണ്, ക്രീപ്പിംഗ് ചാർലി എന്നാണ് ഇതിന്റെ പേര്. ക്രീപ്പിംഗ്, അതായത് ഇങ്ങനെ തൂങ്ങി കിടക്കേക്കാരം, ചട്ടിയിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ നല്ല രസേക്കാരം. ക്രീപ്പിംഗ് ചാർലി ഇതിന്റെ പേര് കേട്ടോ. ഇത് വാണ്ടറിങ് ജൂ. പിന്നെ ഇനി ഇതിന്റെ രണ്ട് മൂന്ന് ഒന്നിലിത് വെക്കാം നമുക്ക്. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ ചെടി ഉണ്ടല്ലോ, ചട്ടികളാണ് വേണ്ടിയത്. ചട്ടികൾ വാങ്ങുമ്പോൾ നമുക്ക് അങ്ങനെ ഇതാക്കാം. ചെടിക്കൊന്നും വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഉണ്ടായതുകൊണ്ട്. ഇതൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കും കേസ്. ഓരോരോ ഭാഗങ്ങൾ സെറ്റപ്പ് ആക്കി വരുന്നുള്ളൂ. ഇത് ഇത്ര മതി, ഒരു ചട്ടി വെക്കാതെ തയ്ക്കണ്. നമുക്ക് വേറൊന്നുണ്ട്, പിങ്ക് ലേഡി അഥവാ സ്പാനിഷ് ഷോൾ പറഞ്ഞൊരു ചെടിയുണ്ട്. അത് പറിക്കാൻ പോവാം. അത് ഇവിടെ എവിടെയോ, അതെവിടെയാണ്? ഇവിടെ എവിടെയോ ഉണ്ടേനു ചട്ടിയിൽ. വാണ്ടറിങ് ജൂ അത്. മറ്റേത് ഇത് ഏത് പിങ്ക് ലേഡി അറിയണ ആ വള്ളിമ്മ പൂണ്ടാണ്. ചെടി കാണുന്നില്ല. നമ്മളിവിടെ എവിടെയോ വൃത്തിയാക്കിയപ്പോൾ ആകെ പോയിക്കണ് ഗൈസ്. ഇവിടെ ഞാൻ വേറൊരു ചെടി എടുത്ത് വെച്ചേക്കണ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ. അതിന്റെ പേരാണ് ആരോ സിങ്കോണിയം. ആരോ സിങ്കോണിയം. അത് പറിക്കട്ടെ നമുക്ക്. ഇത് ഹണ്ടിങ് വീഡിയോ ആണ്, വീട്ടിൽ തന്നെ ഹണ്ടിങ് വീഡിയോ ആണ്. ഇതാണ് ആരോ സിങ്കോണിയം. ഇതിങ്ങനെ നമുക്ക് വള്ളിയാക്കി കണ്ടൊക്കെ മരത്തും കൂടെ ഒക്കെ പടർത്തി കഴിഞ്ഞാൽ നല്ല രസീകാരം. അതേപോലെ തന്നെ കുറ്റിച്ചെടി ആക്കിക്കാണ്ട് നമുക്ക് വെക്കട്ടോ. ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതൊരു കുറ്റിച്ചെടി ആയിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല രസമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ കുറ്റിച്ചെടിയാക്കി വെക്കാം. അപ്പോൾ ഇതിലൊരു രണ്ടെണ്ണം നമുക്ക് എടുക്കാം. അത് നിന്നോട്ടെ. ഇത് ഇതെടുത്തു കേട്ടോ, അത്ര മതി. നമ്മൾ പൂവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാ ഇതിന്
അതിന്റെ വെള്ള കളറിൽ, ആ വെള്ള കുറച്ചിങ്ങനെ നടുക്കല് വെള്ള വരെ നല്ല വരുന്നതില്ലേ?
അത് അങ്ങനത്തെ ഫുള്ള് വള്ളിയാണ്, അതാണ് കിട്ടാത്തത്. ഇതിങ്ങനെ കണ്ടോ, ഇതിന്റെ ഈ നടുക്കൊരു വേരല്ലേ, ആ വേര വരുന്നത് കൊണ്ടാണ് ഇതിനെ ആരോ സിങ്കോണിയം എന്ന് പറയുന്നത്. ഇങ്ങനെ വള്ളിയായി തൂങ്ങി കിടക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. മരത്തുമ്പോൾ അങ്ങനെ പടർത്തൊക്കെ ചെയ്യാം, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം നമ്മൾ ഇത്ര എടുത്തുക്കണ്. ഇത് നമുക്കിനി സെറ്റാക്കിയിട്ട് നോക്കട്ടോ. വരൂ. ആദ്യം നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ.
ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിനൊക്കെ വേരധികം ആഴത്തിൽ പോകാത്ത വേരാട്ടോ. അങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ തന്നെ മതി. പിന്നെ ഈ ചെടികളൊക്കെ നല്ല രസത്തിൽ നിൽക്കണമെങ്കിലേ ചെടിമണ്ടായി ഇങ്ങനത്തെ കേടന്ന ഇലകൾ, പൊട്ടിയ ഇലകൾ അതൊക്കെ ഇങ്ങനെ പറിച്ചു കൊടുക്കും, കളയണം. എന്നാലാണ് നല്ല രസത്തിൽ നിൽക്കുള്ളൂ. ചില ചെടികൾ നമ്മൾ എത്ര വെച്ചാലും രസമില്ല രസമില്ല അറിയില്ലേ, നമ്മളെ വീടിന് രസം തോന്നുന്നില്ല. പക്ഷെ എന്താ അതിന്റെ വേണ്ടാത്ത ഇലകൾ വെട്ടി കൊടുക്കുക, അങ്ങനെയൊക്കെ വെക്കുമ്പോഴാണ് ഇത് രസം ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഇന്ന് തന്നെ തൂക്കൂല കേട്ടോ, കാരണം ഇതൊന്ന് പൊടിച്ചിട്ടേ തൂക്കാൻ പറ്റുള്ളൂ. കാരണം നല്ലോണം മഴ ഇതൊക്കെ കൊണ്ടാലേ ജസ്റ്റ് ഒന്ന് നല്ലോണം പൊടിച്ചിട്ടാണ് നമ്മൾ ആദ്യം വെച്ചതാണ് തൂക്കുള്ളൂ കേട്ടോ. ഈ ചട്ടിയിൽ ഏകദേശം ഇത്ര മതി. ഇത് നിറഞ്ഞു വരും. ഇത് റെഡിയായി. നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം, പച്ച വെച്ച് കൊടുക്കാം. ഇത് കുറേ ഉണ്ട്, അതാണ് ഒന്നാമത് ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം. പിന്നെ പറഞ്ഞില്ലേ പൂവ് നല്ല രസീകാരം, നല്ലപോലെ വേരൊക്കെ ഇങ്ങനെ കാണുക, എന്നാലും ഉണ്ടാവേ. ഇപ്പം അതാ നമ്മൾ ഇത്ര ചട്ടിയിൽ ഫ്ലെയിം വയലറ്റും അതുപോലെ തന്നെ ആരോ സിങ്കോണിയവും കീപ്പിംഗ് ചാർലിയും ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഏത് സ്പാനിഷ് സ്ലോൾ അല്ലെങ്കിൽ പിങ്ക് ലേഡി പറഞ്ഞ ഒരു ചെടി, അത് കിട്ടിയിരുന്നു കേട്ടോ. അത് ചട്ടിയിലുണ്ടേനു. ഈ ചെടികളൊക്കെ നമ്മളൊരു ഭാഗത്ത് വെച്ചാൽ തന്നെ അതിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് പലയിടത്തേക്കും ഉണ്ടാവും. ഇതാണ് ഐറ്റം. ഇത് നല്ല രസമല്ലേ, നമ്മളെ കൊളാമ്പിപ്പൂവിൻ്റെ ഒക്കെ മോഡൽ ഒരു പിങ്ക് കളറിൽ പൂവ് കേട്ടോ. നല്ല രസമാണ്. തൂങ്ങി കടന്നിട്ട് ഇങ്ങനെ ഈ വള്ളിമ്മ കൂടെ ഒക്കെ ഇങ്ങനെ ഉണ്ടാവും. അവിടെയും കൂടി ഉണ്ട്. അപ്പം നമുക്ക് അതും കൂടി പോയി എടുക്കാം. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ചെടീൻ്റെ പണികൾ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുമ്പോഴേ ഇവിടെ ഉണ്ട്, പറിക്കട്ടെ, ഞാൻ പറഞ്ഞു തരാം. പറയട്ടെ. കണ്ടോ ഇവിടെയൊക്കെ കുറേ തൈകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വലിയ മാക്സിമം എടുക്കുക. നമ്മളൊരു ഭാഗത്ത് വെച്ചാൽ തന്നെ അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്താണ്ടേ എല്ലായിടത്തും ഉണ്ടാവും. ഒന്നാമത് ഇവിടെ കുറച്ച് ഭാഗം കട്ടല്ലാത്ത ഏരിയ ആയതുകൊണ്ടേ ഇത് കിട്ടിക്കണേ. നമുക്ക് പൂവിട്ട് കഴിഞ്ഞാൽ നല്ല രസീകരെ. അപ്പം നമ്മളേ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുമ്പോഴേ നമ്മൾ ഹെൽപ്പിന് ആരെങ്കിലുമൊക്കെ വിളിക്കുക. ഹെൽപ്പിന് വിളിക്കുക പറഞ്ഞാൽ നമുക്ക് കൂടി തരുന്ന ആൾക്കാർ. അപ്പം നമുക്കിത് ഭയങ്കര പ്രയാസമായി തോന്നൂല. പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള പണികൾ പറയുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായി തോന്നൂല. എന്നാലും അത് പെട്ടെന്ന് കഴിയണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാരെയൊക്കെ വിളിക്കുക. ഇപ്പോൾ കുട്ടികളൊക്കെ വിളിച്ചാൽ മുട്ടായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്താൽ മതി. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്ത് സോപ്പിടുക. വീട്ടിലാണെങ്കിലും നമുക്ക് ഇത് കൂടി തരുന്ന ആൾക്കാരൊക്കെ വിളിക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ എൻജോയ് ചെയ്ത് സംസാരിച്ചൊക്കെ ഇങ്ങനെ എടുക്കാമല്ലോ. പിന്നെ ഇപ്പം കുട്ടികളൊക്കെ സ്കൂളിൽ പോണ സമയത്തും ഇങ്ങനത്തെ പണികൾ എടുക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി പണി കിട്ടും. അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം മഴക്കാറൊക്കെ പോയി വെയിലൊക്കെ വരുന്നുണ്ട്. വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ കഷ്ണങ്ങൾ തന്നെ നമ്മളിങ്ങനെ മുറിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മാക്സിമം ചെറിയ കഷ്ണങ്ങളാക്കിയാൽ തന്നെ അത് ഉണ്ടാവും.
ഈ ചെടിയൊക്കെ ഞാനേ ഇവിടെ അടുത്തൊരു കാക്കാൻ്റെ അടുത്ത് പൈസ കൊടുത്ത് വാങ്ങിയതാ. അയാൾക്ക് ഗാർഡനേനു അങ്ങനെ വീട്ടിൽ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. ഞാൻ കൊറോണ സമയത്ത് ഇതന്നെയല്ലേ എല്ലാവർക്കും പണി. അപ്പം അങ്ങനെ അന്ന് വാങ്ങിയതാ. പിന്നെ എനിക്ക് മനസ്സിലായത് ഇതൊന്ന് ചെറിയൊരു പൊട്ട് നട്ടാൽ തന്നെ പരന്ന് പരന്ന് നന്നായിട്ടുണ്ടാവും. ഇപ്പം ഏകദേശം നമ്മളെല്ലാതും വെച്ചു കേട്ടോ. നമുക്ക് ഒക്കെ ഒന്ന് നനച്ചു കൊടുക്കാം. മഴ പെയ്യോ പെയ്യൂലെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കാം. വെള്ളം എടുത്ത് തരാം. ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി ഒഴിച്ചു കൊടുക്കട്ടോ. കാരണം ഇപ്പോൾ വെച്ചതല്ലേ, മണ്ണങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാലേ അങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇതും കൂടി ഉണ്ട്, അതും കൂടി ഫുൾ നനക്കട്ടെ കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ തൂക്കിട്ടില്ല എന്നൊക്കെ കരുതിനി. അപ്പോൾ കൊച്ചുവിന് തൂക്കിയിട്ട് കാണാനൊരു പൂതി, അതുകൊണ്ട് ഞങ്ങൾ തൂക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഒക്കെ ഉഷാറാക്കിട്ടോ, ഒക്കെ സെറ്റാക്കിക്കണ്. നമ്മൾ തൂക്കണേ. ഇത് പണ്ടേ ഇങ്ങനെ ഇൻഡസ്ട്രിയൽ പണിക്കാർ ഇവിടെ ആസ്പെറ്റാസ് ഇടാൻ വേണ്ടി വന്നപ്പം ഇങ്ങനെ ഒരു കമ്പി നീളക്കത്തിൽ കൊടുത്തതേനു കേട്ടോ. എന്നിട്ട് പിന്നെ അയിമ നമ്മളീ ഒട്ടുപാലിന്റെ ചിരട്ട വെക്കണ ആ കമ്പിയില്ലേ, അതിനെന്തേലും പറയും കുഞ്ഞാപ്പൂ? ഒട്ടുപാലിന്റെ ചിരട്ട വെക്കണ ഒരു കമ്പി ഉണ്ടല്ലോ ഡബ്ബറിനൊക്കെ, ആ കമ്പി ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്തതാണേ. അപ്പം അങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അയിമേ നമ്മളിത് കൊളുത്താണ് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ വെക്കണമെങ്കിൽ ഇതിമ്മ കയറിക്കാണ്ട് വെക്കണം. പണ്ട് ഞാൻ തന്നെയാണ് കയറി വെച്ചീനത്, പക്ഷെ ഇപ്പൊ വീഡിയോയിലൊക്കെ കാണിച്ചിണല്ലോ, അതുകൊണ്ട് ഇളച്ചനെ വിളിച്ചാണ് കേട്ടോ, കുഞ്ഞാപ്പൂനെ വിളിച്ചാണ്. വാ, ആ വീഡിയോ കാണിക്കണ്ടേ.
ഇതിന് മേലെ കയറാൻ
ഇതേ ഈ വീഡിയോക്ക് വേണ്ടിട്ട് വെക്കാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് എടുത്ത് വെക്കുവേ. കാരണം എന്താ അറിയോ, ഇത് പിടിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങൾ വെക്കും, അതിനെ കറ്റ കമന്റ് വരുവേ വെച്ചോ. അപ്പൊ ഇതാ ഞങ്ങൾ ഇങ്ങനെ വെക്കുകയാണ്. മഞ്ഞൊക്കെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. കുറച്ച് ഹൈറ്റുള്ള ഒരു പെരയിലുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ കാട്ടാം, തോട്ടിയൊക്കെ. പിന്നെ
ഒന്നും പറയണില്ല.
അപ്പൊ ഒന്നും പറയണില്ല അത്. അപ്പൊ അതാ ഞങ്ങൾ ചട്ടികളൊക്കെ വെച്ചു കേട്ടോ, ഒക്കെ ഹാങ് ചെയ്താണ്. അപ്പൊ ഞാൻ ഏകദേശം ഒരേപോലത്തെ ചെടികളാണ് വെച്ചിരിക്കണത്. കുറേ ചെടികൾ നമുക്ക് ഉണ്ട് കേട്ടോ വെക്കാൻ. അപ്പം എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയട്ടോ, കമന്റ് ചെയ്യുക. ഉഷാറായില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.